മഹാഗുരുശരണം, കലിയുഗ വരദ ശരണം പൊന്നയ്യപ്പ. ഇന്ന് 2025 നവംബർ മാസം 25-ാം തീയതി വൃശ്ചിക മാസത്തിലെ ഉത്രാട നക്ഷത്രവും മാർഗശീർഷ മാസ ശുക്ല പഞ്ചമിയും കൂടിയ ദിവസം ചൊവ്വാഴ്ച. എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. അപ്പോൾ ഇന്ന് പഞ്ചമി ദിവസം ശ്രീരാമൻ്റെയും സീതാദേവിയുടെയും വിവാഹം നടന്ന ദിവസം ആണെന്ന് പറയുന്നു. അതുകൂടാണ്ട് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു വീഡിയോ കണ്ടിരുന്നു, ഒരു പത്രപ്രവർത്തകൻ ശ്രീ വടയാർ സുനിൽ സാറിൻ്റെ. അതിൽ അയോധ്യയിൽ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ധ്വജം, പതാക, ആ പതാക ഉണ്ടായിരുന്നു. ആ പതാക എന്താണെന്ന് വീണ്ടെടുത്തത് എന്ന് പറഞ്ഞാൽ അയോധ്യയിലെ ഏറ്റവും അവസാന രാജാവ് മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷം അയോധ്യ ചരിത്രം പറയുന്നില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ ഞാൻ ഇതിനകത്ത് ഒരു 10-12 മിനിറ്റിൻ്റെ വീഡിയോ ആണ്, ഇന്ത്യ ലൈവ് എന്നുള്ളതിനകത്ത് ഇട്ടതാണ്. അപ്പോൾ ഇതിൽ ഞാൻ പിൻ ചെയ്യുക, കമൻറ്റിൽ പിൻ ചെയ്യുക, എല്ലാവരും കേൾക്കുക. വിശദമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആര് എങ്ങനെ ഈ പതാക കണ്ടെടുത്തു, വീണ്ടെടുത്തു, ആ പതാകയുടെ അടയാളങ്ങൾ എങ്ങനെയാണെന്ന് വീണ്ടെടുത്തു എന്നൊക്കെ അദ്ദേഹം വളരെ ഇതായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അതപ്പോൾ അത് അദ്ദേഹത്തിൽ നിന്ന് തന്നെ കേൾക്കുക, അതാണ് അതിൻ്റെ രസം. അതുകൂടാണ്ട് ഇന്നലെ ആയില്യം നക്ഷത്രത്തിൻ്റെ കാര്യം, ആയില്യം നക്ഷത്രത്തിൽ പറഞ്ഞ അയൽക്കാരി എന്ന് പറഞ്ഞ് ഇതിട്ടിരുന്നു. അതിൽ കുറേയധികം പേര് പേഴ്സണലി മെസ്സേജ് അയച്ചു. അതിൽ ഒരാളുടെ അനുഭവം പറഞ്ഞു, എനിക്ക് പേഴ്സണലി അയച്ചത് ഞാൻ അനുപ്രിയയ്ക്ക് അയച്ചു കൊടുത്ത് അനു കമൻറ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു വ്യക്തി അയച്ചു തന്നതാണ്, ഞാൻ പേര് പറയുന്നില്ല. കാര്യം ആയില്യം നക്ഷത്രം എന്ന് പറഞ്ഞിട്ട് എല്ലാ നക്ഷത്രത്തിലും നക്ഷത്രം വെച്ചിട്ട് ഒരാളുടെ സ്വഭാവം ഇതൊന്നും പറയാൻ പറ്റുകയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും അങ്ങനെയൊക്കെ ഇതുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മാറ്റുക. അപ്പോൾ എല്ലാ നക്ഷത്രത്തിലും നല്ലതും തീവ്രമായ സ്വഭാവങ്ങളുള്ളവരുണ്ട്. പക്ഷെ ആയില്യം നക്ഷത്രം നാഗങ്ങളുടെ ആയതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് ഒരു എന്താണ് അവർക്ക് അവരുടെ കരിനാക്കായിരിക്കും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വിശ്വാസം. ആ വിശ്വാസം, നമ്മുടെ വിശ്വാസം എന്താണ് അതനുസരിച്ചുള്ള അനുഭവങ്ങളായിരിക്കും നമുക്ക് വരുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇന്നലെ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ രാത്രി ഒരു 12 മണിക്ക് ഉണർന്നത്. പിന്നെ കുറച്ച് നേരത്തേക്ക് ഞാൻ ആ ഒരു എന്താണ് ട്രാൻസ് സ്റ്റേജിലായിരുന്നു. ആരൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ ആവശ്യപ്പെടുന്ന പോലെ തോന്നി. അവരുടെ മനസ്സിൽ എന്നെക്കുറിച്ച് തീവ്രമായിട്ട് വിചാരിക്കുന്നതായിട്ട് തോന്നി. അത് അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ വൈകിട്ടൊരു വീഡിയോ കോൾ ബ്ലെസ്സിങ് ഉണ്ടായിരുന്നു. ആ ഫാമിലി അവരുടെ കുടുംബ വീട്ടിലും അവർ വിദേശത്തുള്ളിടത്തുമൊക്കെ ചില എനർജീസ് ഉപദ്രവം ഉണ്ടെന്ന് അവർ പറയപ്പെടുന്നു. അപ്പോൾ അത് എല്ലാവരെയും ഇത് ചെയ്തിട്ട് അതിലെ ഒരു വ്യക്തിക്ക് ബ്ലെസ്സിങ് ചെയ്തായിരുന്നു, അതിൻ്റെയും വാങ്ങലാകാം. ചിലർ തീവ്രമായിട്ട് ചിലരുടെ പ്രശ്നങ്ങൾ ഒരു പൂർണ്ണ വിശ്വാസത്തിൽ ഇങ്ങനെ പറയുന്നു, കുടുംബ പ്രശ്നങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും പറയുന്നു. ഒരു പൂർണ്ണ വിശ്വാസത്തോടെ ആൾക്കാർ പറയുന്നു. ഞാൻ എൻ്റെതായ എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണൻ എമ്പ്രാന്തിരി തിരുമേനിയുടെ അനുഗ്രഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു അദ്ദേഹം പറഞ്ഞു തന്നതനുസരിച്ച് എന്നാലാകുന്ന രീതിയിൽ ഞാൻ സങ്കല്പം ചെയ്യുന്നു കേട്ടോ. അത് ആരെന്ത് പറഞ്ഞാലും തീർച്ചയായിട്ടും സങ്കല്പം ചെയ്യും. ഇപ്പോൾ കുറച്ച് മുമ്പ് ഒരു കുട്ടി വിളിച്ചിരുന്നു. ആ കുട്ടി നാട്ടിൽ വിളിച്ച് വന്നപ്പോൾ അവരുടെ പേരൻസ് വിളിച്ച് വീഡിയോ കോളിൽ ബ്ലസ് ചെയ്ത കുട്ടിയാണ്. അപ്പോൾ ഇന്ന് ആ കുട്ടിയുടെ MBA എക്സാമാണ്, അതിന് അങ്കിളിൻ്റെ ബ്ലെസ്സിങ് വേണമെന്ന് പറഞ്ഞാൽ ആ കുട്ടി വീഡിയോ കോൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഉപാസന കഴിഞ്ഞിരിക്കുമ്പോൾ വിളിച്ചിരുന്നു. ആ കുട്ടീനെ ബ്ലസ് ചെയ്തു. അതിൽ വളരെയധികം എനിക്ക് സന്തോഷമുണ്ട്. അതുകൂടാണ്ട് വളരെയധികം പേര് ഈ ശുഭം ഭവതു കല്യാണി ചൊല്ലി അയച്ചു തരുന്നുണ്ട്. അപ്പം ഞാൻ ഈ യൂട്യൂബിൽ പേര് പറയുന്നതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ഭയങ്കര ഇൻട്രസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സാങ്കേതിക ഇത് വെച്ചിട്ട് പ്രായപൂർത്തിയാക്കാത്ത കുട്ടികളുടെ വീഡിയോ ഇടാൻ ഇടാവോ ഇല്ലയെന്ന് എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്, പേരുകൾ മാത്രം പറയുന്നത്. ഇന്നലെ UAE Bhavish കിരണിൻ്റെയാണ് വീഡിയോ അയച്ചതെന്ന്. കൊച്ചുകുട്ടിയാണ്, 3-4 വയസ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കുട്ടികളൊക്കെ ഈ വീഡിയോ വീട്ടുകാർ കണ്ടിട്ട് ഇങ്ങനെ ഈ ചൊല്ലുന്നത്, ഞാനിങ്ങനെ കുട്ടികളുടെ പേര് പറയുന്നത് അവർക്ക് സ്വാധീനം ചെലുത്തി അത് പഠിച്ച് കാണപ്പാഠം ചൊല്ലി വീഡിയോ ഇടാനുള്ള ഇത് കാണിക്കുന്നുണ്ടല്ലോ. ഒന്ന് അവരുടെ ആ ഒരു എന്താണ്, നമ്മൾ ഒരു പൊതുവേദിയിൽ സംസാരിക്കേണ്ടത്, ക്യാമറേനെ അല്ലെങ്കിൽ സ്റ്റേജിൽ അഭിമുഖീകരിച്ച് സംസാരിക്കേണ്ടതിൻ്റെ ആ ഒരു കോംപ്ലക്സ് അവർക്ക് മാറിക്കിട്ടും, ഒരു ആത്മവിശ്വാസം വരും. രണ്ട്, ഒരു കാര്യം ഒരു ഫ്രീക്വൻസിയിലുള്ള ഒരു ശ്ലോകം അവർ ചൊല്ലുമ്പോൾ ആ ഫ്രീക്വൻസിയായിട്ട് അവർ കണക്റ്റ് ആവും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ചിലർ ഓഡിയോ മാത്രം അയച്ചവരോട് ഞാൻ വീഡിയോയും കൂടി അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അവർ തന്നെ ചൊല്ലിയതാണെന്ന് കൺഫേം ചെയ്തിട്ട് ഞാൻ പേര് പറയാം. എന്തുകൊണ്ട് പേര് പറയുന്നു എന്ന് വെച്ചാൽ ഈ പേര് പറയുന്നത് കുട്ടികൾക്ക് അവർക്കൊരു പ്രോത്സാഹനമാകട്ടെ, അവരുടെ പേര് പറയുന്നത് പ്രോത്സാഹനമാകട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ എന്താണ് ഇവരുടെ പേരൻസിൻ്റെയൊക്കെ എൻ്റെ ഞാൻ സേവ് ചെയ്ത, എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവരുടെ പേര് സേവ് ചെയ്ത് കാണും. അങ്ങനെ സേവ് ചെയ്തവരാണ് ഇത് അയച്ചു തരുന്നത്. അതുപോലെ ഇന്നലെ ഞാനൊരു സ്റ്റാറ്റസിൽ ഒരു കാര്യം ഇട്ടിരുന്നു. കാര്യം എന്താ വെച്ചാൽ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കുട്ടീനെ തീരെ ഞാൻ ഡോക്ടർമാരൊക്കെ ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ആ കുട്ടീനെ കയ്യിലെടുത്ത് കൊണ്ടുപോയി കിടത്തുന്നതും എന്ന് പറഞ്ഞാൽ ഒന്നും രക്ഷയില്ല എന്ന് പറഞ്ഞ് അവിടുത്തെ പൂജാരി തീർത്ഥം കൊടുക്കുന്നത്, അതിനുശേഷം ആ കുട്ടി കണ്ണു തുറന്നതുമായിട്ടുള്ള ഒരു റിയൽ വീഡിയോ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ. അപ്പോൾ അത് രാവിലെ കണ്ടപ്പോഴത്തേക്ക് ഒരു ഗ്രൂപ്പിൽ കണ്ടതാണ്, ഞാൻ ആ സ്റ്റാറ്റസിൽ ഷെയർ ചെയ്തു. അപ്പോൾ ചിലർ അത് ചോദിക്കുന്നുണ്ട് അത് കുറച്ചേ ഉള്ളൂല്ലോ എന്ന്. ആകെ 2-3 മിനിറ്റിൻ്റെ വീഡിയോ, പക്ഷെ എനിക്ക് തോന്നുന്നു സ്റ്റാറ്റസിലായതുകൊണ്ട് ആകെ കുറച്ച് നേരമേ അത് കാണിക്കുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ ഒരാൾ ആര്യ എനിക്ക് ചോദിച്ച്, സാറേ ഇത് ഫുള്ള് വീഡിയോ ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട്, പക്ഷേ ആര്യക്ക് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ആ വീഡിയോ കിട്ടി.
എനിക്ക് ഫേസ്ബുക്കിൽ നിന്നാണ് കിട്ടിയത്, ഫേസ്ബുക്കിൻ്റെ ലിങ്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ഇത് കിട്ടും. അദ്ദേഹം ഇങ്ങനത്തെ കുറേ വീഡിയോ ഇടുന്നുണ്ട്. ആ വ്യക്തി മലയാളിയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പ്രോത്സാഹനകരമായ കാര്യം. പക്ഷേ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വരന്മാർ ഓരോ മതത്തിൻ്റെതായിക്കൊണ്ട് ആ മതത്തിൻ്റെ ഈശ്വരൻ മാത്രമാണ് ശരിയെന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ച് ഈ 21-ാം നൂറ്റാണ്ടിൽ ആ രീതിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ കേരളം ഒരു ത്രിതല തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴത്തേക്കും ഭയങ്കര വർഗീയ ധ്രുവീകരണം നടക്കുന്നു. ഒരു ഭാരതത്തിലെ ഒരു വംശമായ ഹിന്ദു ഒരു മതമാണെന്ന് കണ്ടുകൊണ്ട് ആ രീതിയിൽ ആ ഭാരത പാരമ്പര്യത്തിലുള്ള ഹിന്ദുക്കളെ, ഹിന്ദു വിശ്വാസങ്ങളെ തള്ളിപ്പറയുന്ന രീതിയിൽ മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികളൊക്കെ മുന്നോട്ട് വരുന്നു മത്സരബുദ്ധിയോടെ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘടിത വോട്ട് ബാങ്കിനെ പ്രീണിപ്പെടുത്താൻ ഇതെവിടെ ചെന്ന് നിൽക്കും എന്നുള്ളതാണ് മനസ്സിലാകാത്തത്. ദയവ് ചെയ്ത് മനസ്സിലാക്കാൻ, നമ്മുടെ ശരീരത്തിന് നമ്മുടെ ബോധത്തിന് മാത്രമേ ജാതിയും മതമുള്ളൂ. നമ്മുടെ ഈ ആത്മാവെന്ന് പറയുന്ന ജാതിയും മതവും ഇല്ല. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാനൊരു ലേഖനം വായിച്ചൊരു വ്യക്തിയുടെ. അപ്പോൾ അദ്ദേഹം പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജാതിയും മതവും പറഞ്ഞ് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കണവർ അടുത്ത ജന്മം ഇവർ വടക്കൻ കൊറിയയിലോ അല്ലെങ്കിൽ നൈജീരിയയിലോ പോയി ജനിക്കണം. അപ്പോഴാണ് ഭാരതത്തിൽ സർവവിധത്തിലുള്ള സൗകര്യത്തിലും ജനിച്ചിട്ട് എന്നിട്ടും എന്താണ് പല്ലിട കുത്തിയിട്ട് ഈ സമൂഹത്തിന് വിരുദ്ധമായ പ്രവർത്തികൾ ചെയ്യുന്നവർ. അദ്ദേഹം വളരെ കറക്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടതാണ്, ചെറിയ വീഡിയോ. ഒരു വ്യക്തി പറയുന്നു, ഇങ്ങനെയൊക്കെയുള്ളവർ വടക്കൻ കൊറിയ ചെല്ലുമ്പോഴും നൈജീരിയ ചെല്ലുമ്പോഴുമാണ് സ്വാതന്ത്ര്യം എന്താണെന്ന് അറിയുള്ളൂ എന്ന് പറയുന്നത്. വളരെ കറക്റ്റാണ്. കാര്യം കലികാലം വളരെ മൂർധന്യാവസ്ഥയിലേക്ക് പോകണം. ഇങ്ങനത്തെ ആ കലികാല മൂർധന്യാവസ്ഥ മത ധ്രുവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഭാരതദേശത്ത്. ഭാരതദേശത്തിൽ വൈദേശികർ വന്നിട്ട് എല്ലാവരെയും മതം മാറ്റിയതാണ്, മനസ്സിലായേ? വളരെ അപൂർവം പേര് മാത്രമാണ്, വിരലിലെണ്ണാവുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒരു സെഞ്ചുറി തികയ്ക്കാനില്ലാത്ത ആൾക്കാരാണ് അവിടെ നിന്ന് വന്നത്. അവരുടെ നമ്മൾ എന്താണ് ഏകം സത് വിപ്രാ ബഹുധാവദന്തി എന്ന് പറയുന്ന പോലെ സത്യം പല രീതിയിൽ പറയുന്നുള്ളത് കൊണ്ട് എല്ലാത്തിനെയും നമ്മൾ സ്വീകരിക്കുമായിരുന്നു. അങ്ങനെ സ്വീകരിച്ചത് ഇപ്പോൾ ഭാരതത്തിൻ്റെ തനത് സംസ്കാരത്തെ മുച്ചൂടും മുടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തു ആകട്ടെ, നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് നമുക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. കാര്യം ഭാരതത്തിൻ്റെ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ പൂർണ്ണ സ്വതന്ത്രനാണ്. അവൻ ഒരു ആശയത്തിനും അടിമയല്ല, ഒരു ഗ്രന്ഥത്തിനും അടിമയല്ല, ഒരു ഈശ്വരനും അടിമയല്ല. അവൻ ഈശ്വരനെ വിശ്വസിക്കാം, വിശ്വസിക്കാണ്ടിരിക്കാം, ആരും ശിക്ഷിക്കാല. സ്വർഗത്തിൽ പോകും നരകത്തിൽ പോകും എന്നൊന്നും പറയുന്നില്ല. ഏതെങ്കിലും ഈശ്വരന്മാരെ വിശ്വസിക്കുന്ന നമ്മുടെ പ്രവൃത്തി കൊണ്ടാണ് സ്വർഗനരകങ്ങൾ പറയുന്നത്. എങ്കിൽ തന്നെയും ഈ സ്വർഗനരകങ്ങളെന്ന് പറയുന്നത് അത് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗ നരക തുല്യമായ അടുത്ത പുനർജന്മമാണ് നമുക്ക് കിട്ടണം. അത് ഭൂമി തന്നെ, നമ്മൾ എവിടെയാണോ ഈ ചെയ്തത് അതിന്റെ സപ്ലി ഈ ഭൂമിയിൽ തന്നെ ജനിച്ച് അത് അനുഭവിച്ച് തന്നെ തീരണം. ഏത് ജാതിയിലും മതത്തിലും ഏത് ദേശത്തിലും വസിച്ചവരാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു ഇന്നത്തെ എന്റെ ഉപാസനയുടെ പുണ്യം. എന്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദീർഘായുസ്, പ്രായഭേദമന്യേ സകലർക്കും സമ്പൂർണ്ണ മാനസിക ശാരീരിക സമ്പൂർണ്ണ ആരോഗ്യം, അതുപോലെ എല്ലാവർക്കും ഓർമ്മശക്തി, അതുപോലെ കുട്ടികൾക്ക് ജന്മം നൽകുന്ന അമ്മമാർക്ക് എല്ലാവിധ സുരക്ഷിതത്വവും മനസ്സന്തോഷവും സങ്കല്പം ചെയ്യുന്നു. സൽസന്താനങ്ങൾക്കായി സങ്കല്പം ചെയ്യുന്നു. സമ്പൽ സമൃദ്ധിക്കായി സങ്കല്പം ചെയ്യുന്നു. എല്ലാവർക്കും 24x life time പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നടക്കുവാനായിട്ട്, അത് വെച്ച് അവരുടെ ജീവിതത്തിൽ കുടുംബസമേതം വ്യക്തി ജീവിതത്തിൽ സാമൂഹിക ജീവിതത്തിൽ കുടുംബ ജീവിതത്തിൽ ഔദ്യോഗിക ജീവിതത്തിൽ എല്ലാം ഉത്തരോത്തര അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അങ്ങനെ എല്ലാവരുടെയും കുടുംബദേവത, കുലദേവത, ഗ്രാമദേവത, ഇഷ്ടദേവത, ഗുരുക്കന്മാർ, പിതൃക്കന്മാർ, ഗുരുകാരണന്മാർ, പ്രവാചകന്മാർ, സിദ്ധന്മാർ, മുപ്പത്തി മുക്കോടി ദേവതകൾ, ത്രിമൂർത്തികൾ, പരാശക്തി, പരമാത്മ ചൈതന്യങ്ങളുടെ അനുഗ്രഹം എല്ലാവരുടെയും ജീവിതത്തിൽ സദാ സർവദാ സർവത്ര വേണമെന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് എന്റെ ഗുരുക്കന്മാരോടും ഉപാസനാമൂർത്തികളോടും പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ മാധ്യമമാക്കി പ്രാർത്ഥിച്ചുകൊണ്ട് സങ്കല്പം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best to all. Thank you all. Bless you all. I am sorry, please forgive me. I love you all. Thank you all. നിങ്ങളുടെ സ്വന്തം ശ്രീനിവാസ പൈ.